ടെസ്റ്റ് ക്രിക്കറ്റിൽ സമീപകാലത്ത് ഫോം കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന ഇന്ത്യൻ ബാറ്ററായ വിരാട് കോഹ്ലിയെ പിന്തുണച്ചുകൊണ്ട് ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ ഡേവിഡ് വാർണർ. നവംബർ ഇരുപത്തിരണ്ടിന് പെർത്തിൽ ആരംഭിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കോഹ്ലി ഫോം വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷ പങ്കുവച്ച വാർണർ ഓസീസ് ടീമിന് കനത്ത മുന്നറിയിപ്പും നൽകി. വിമർശകർക്ക് മറുപടി നൽകാനാണ് കോഹ്ലി ഓസീസ് മണ്ണിൽ എത്തുന്നതെന്നും ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിനെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും വാർണർ തുറന്നു പറഞ്ഞു. വാർണറിന്റെ വാക്കുകൾ ഇപ്രകാരം: ഇത് ബോർഡർ ഗവാസ്കർ ട്രോഫിയാണ്. വിരാട് കോഹ്ലി ഓസ്ട്രേലിയയിലെത്തിയാൽ ഏതു തരത്തിലുള്ള വെല്ലുവിളികളെയും നേരിടാൻ തയ്യാറാവുമെന്നും നമുക്ക് അറിയാവുന്നതാണ്. വിമർശകരുടെ വായടപ്പിക്കാൻ വിരാട് കോഹ്ലിയുടെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിനെ ഓർത്ത് എനിക്കും ശരിക്കും പേടിയുണ്ട്. റണ്ണടിച്ചു കൂട്ടാനാണ് കോഹ്ലിയുടെ വരവെന്ന് വാർണർ പറയുന്നു. നിർണായകമായ ഓസീസ് പരമ്പര അടുക്കുന്ന സാഹചര്യത്തിൽ സമീപകാലത്തെ കോഹ്ലിയുടെ മോശം ഫോമിലാണ് ആരാധകരുടെ നിരാശ. കഴിഞ്ഞ ബംഗ്ലാദേശ് ന്യൂസിലാൻഡ് ടെസ്റ്റ് പരമ്പരകളിലെ പത്ത് ഇന്നിംഗ്സുകളിൽ നിന്നുമായി വിരാട് കോഹ്ലിക്ക് നേടാൻ കഴിഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് മാത്രമാണ്. താരത്തിന്റെ മോശം ഫോമിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. നവംബർ ഇരുപത്തിരണ്ടിന് പെർത്തിൽ ആരംഭിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കോഹ്ലി തന്റെ മികവിലേക്ക് ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെല്ലാം ഉള്ളത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രവേശനത്തിനും ഓസ്ട്രേലിയക്കെതിരായ പരമ്പര ഇന്ത്യക്ക് നിർണായകമാണ്. പരമ്പര നാല് പൂജ്യത്തിനെങ്കിലും വിജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് മറ്റു ടീമുകളുടെ മത്സരഫലത്തിന്റെ സഹായമില്ലാതെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ എത്താൻ സാധിക്കൂ.